പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബലരാമൻ തിരികെ വീട്ടിലേക്ക് വന്നതിനെ തുടർന്ന് ഒടുവിൽ എല്ലാവരും ബലരാമനെ അംഗീകരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ബലരാമൻ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ആ രഹസ്യം തുറന്നു പറയാൻ തയ്യാറാകുന്നത്. ബലരാമന്റെയും കൃഷിന്റെയും വിവാഹം ഒരേ ദിവസം തന്നെ നടത്തണം. അതിനുവേണ്ടിയുള്ള കാര്യമാണ് ഇനി മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത്. ഇത് കേട്ടതിനെ തുടർന്ന് ബലരാമൻ, എനിക്ക് ഒരാളെ ഇഷ്ടമാണ്, അയാളോട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. ഇത് കേട്ട് എല്ലാവർക്കും സന്തോഷമാകുന്നു. ആഹാ, എങ്ങനെ? എന്താണ് സംഭവം? ആരാണ് കക്ഷി? കക്ഷിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാ. ഞങ്ങൾക്ക് അറിയാവുന്നതോ? അതാരടാ? നീ പറ, അറിയട്ടെ. അത് അത് നീ ധൈര്യമായി പറ, നമുക്കത് ആലോചിക്കാം. മറ്റാരുമല്ല, മാനസ. എന്ത്? മാനസയോ? കൃഷും അതുപോലെ തന്നെ കൺമണിയും ഞെട്ടിപ്പോവുകയാണ്. അതെ, മാനസ. മാനസയ്ക്ക് എന്നെയും ഇഷ്ടമാണ്. ഈ കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഏയ്, ഇത് ശരിയാവത്തില്ല. അതെന്താ? മാനസ വഞ്ചിക്കാനുള്ള ശ്രമമാണ്. ഞാനുമായുള്ള വിവാഹം നടക്കില്ല എന്ന് മനസ്സിലായതിനെ തുടർന്ന് അവൾ ചെയ്യുന്ന നാടകമാണ് ഇത്. ബലരാമൻ ഈ കാര്യത്തിൽ വീണു പോകരുത് ചേട്ടാ, ആ ചതിച്ചിയെ വിശ്വസിക്കരുത്. ഇത് കേട്ട് ബലരാമൻ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിന്നു പോകുകയാണ്. അപ്പോഴാണ് ആൻറ്റി അമ്മയ്ക്ക് മാനസയുടെ ചതി മനസ്സിലാകുന്നത്. Do like, share and subscribe.